അതാ വീണ്ടും വന്നിരിക്കുന്നു ഒരു ബക്കറ്റ് വൈറ്റ് വാഷുമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ളപൂശ. ഇനി എത്രയൊക്കെ വെള്ളയടിച്ചാലും സാർ രാഹുൽ മാങ്കൂട്ടത്തിൽ വെളുക്കില്ല എന്നൊക്കെയുള്ള കമന്റുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയിലേക്ക് വരുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തപ്പോ ഈ പുറത്തു വരുന്ന ശബ്ദരേഖ ഏത് പെൺകുട്ടിയുടേതാണ്, ആദ്യം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഫ്രെയിം ചെയ്തൊരു കഥയുണ്ടായിരുന്നല്ലോ, ആ കഥയിലെ പെൺകുട്ടിയാണോ അല്ലെങ്കിൽ ഇത് മാധ്യമപ്രവർത്തകയാണോ എന്നൊക്കെയുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തപ്പോ അത് ഫേസ്ബുക്കിലേക്ക് ഇങ്ങനെ വന്നപ്പോ അതിലിങ്ങനെ നമ്മുടെ രാഷ്ട്രീയമോ അങ്ങനെ രാഷ്ട്രീയ താല്പര്യങ്ങളോ ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള നിരവധി കമന്റുകളൊക്കെ വന്നിരുന്നു. അതിലെ കമന്റുകളൊക്കെ എഴുതുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഏതായാലും ഇപ്പോ എനിക്ക് പറയാനുള്ള, ഈ വീഡിയോയിൽ പറയാനുള്ള ഒരു കാര്യം, ഈ കഥയിലെ ആദ്യത്തെ ഫ്രെയിം ചെയ്യപ്പെട്ട ആദ്യത്തെ കഥയും ആ കഥയിലെ പെൺകുട്ടിയും എവിടെ പോയി എന്നുള്ള ചോദ്യമാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിലെ ഡെവലപ്മെന്റുകളിലേക്ക് ഞാൻ വരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തായ അവന്തിക നടത്തിയ ചില അദ്ദേഹത്തോട് തന്നെ പറഞ്ഞ ചില കാര്യങ്ങളും ശബ്ദ സന്ദേശവും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മാധ്യമങ്ങളെ പ്ലേ ചെയ്ത് കേൾപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതില് കൃത്യമായിട്ടും അവന്തികയെ ഒരു മാധ്യമപ്രവർത്തകൻ ബന്ധപ്പെടുന്നുണ്ട്. ആ മാധ്യമപ്രവർത്തകൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു എന്നൊക്കെ പറയുന്നു. അതുപോലെ ആ ശബ്ദ അവരുടെ ആ മാധ്യമപ്രവർത്തകനുമായുള്ള ഫോൺ റെക്കോർഡ് അടക്കം അവന്തിക എന്താണോ പറഞ്ഞത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയോ അതിന്റെ ഈ സാധ്യതയിലേക്കോ അതിന്റെ ന്യായാന്യായങ്ങളിലേക്കോ പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അതൊക്കെ പൊതുസമൂഹത്തിന്റെ മുൻപിലുള്ള കാര്യങ്ങളാണ്. ഇത് പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഒരു യുവതി നടത്തിയ സംഭാഷണത്തിന്റെ reporterchannel പുറത്തുവിട്ട ആ കണ്ടന്റും കേരളത്തിന്റെ അല്ലെങ്കിൽ കോണ്ടന്റ് അതും കേരളത്തിന്റെ പൊതുസമൂഹത്തിലുണ്ട്. അത് ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ രാഷ്ട്രീയ നേതാവിന്റെ ധാർമ്മികതയുമായി പൊരുത്തപ്പെട്ടു പോകുന്നതാണോ എന്ന ചോദ്യത്തിനും കൃത്യമായി ജഡ്ജ് ചെയ്യാൻ ഞാനാണല്ല, പൊതുസമൂഹമാണ് അതും ജഡ്ജ് ചെയ്യേണ്ടത്. അതിൽ ധാർമ്മിക പ്രശ്നമുണ്ട് എന്നാണ് വ്യക്തിപരമായി എന്റെ അഭിപ്രായം. പക്ഷേ അത് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പറയുന്ന പോലെ ഒരു കീഴ്വഴക്കം ഉണ്ടല്ലോ എന്ന് പറയുന്ന പോലെ ഓരോരോ ആചാരങ്ങളാകുമ്പോൾ എന്ന് പറയുന്നത് പോലെ നമ്മുടെ സംസ്ഥാനത്ത് അങ്ങനെ ഒരു കീഴ്വഴക്കം നിലവിലില്ല എന്ന് അടുത്ത കാലത്ത് CPM-ന്റെ സംസ്ഥാന സമിതി തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്ന ഘട്ടത്തിൽ അങ്ങനെ ഒരു കീഴ്വഴക്കം കോൺഗ്രസ് ലംഘിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യമൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം AICC general secretary Deepa Das Munshi പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വമേധയാ രാജിവെച്ചതാണ്, ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിനെതിരെ രാജിവെച്ചതെന്ന് പറയുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത് സ്വമേധയാണ്, ഏതെങ്കിലും തരത്തിൽ പാർട്ടിയോ ഹൈക്കമാൻഡോ സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല, പാർട്ടി തല അന്വേഷണം അടഞ്ഞ അധ്യായമാണെന്നൊക്കെ ദീപാദാസ് മുൻഷിയും അവരുടെ പാർട്ടിയുടെ ഒരു ഔദ്യോഗികമായ നിലപാടായി പറഞ്ഞിട്ടുണ്ട്. ഇനി എന്റെ ചോദ്യം, രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഈ ഗർഭഛിദ്രം നടത്തി എന്നൊരു വലിയ പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടല്ലോ, ആ പരാതി നിലനിൽക്കുന്നതാണോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഒരു വ്യക്തി കോടതിയെ സമീപിച്ചിരുന്നു. ഈ പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, ഗർഭഛിദ്രത്തിന് കൂട്ടുനിന്നു, അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തി എന്നുള്ള ഒരു പരാതിയാണ്. കഴിഞ്ഞ ദിവസം ഇന്ന് BJPയുടെ പാലക്കാട് ജില്ലയിലെ ഒരു വനിതാ നേതാവും അങ്ങനെ ഒരു പരാതി ബാലാവകാശ കമ്മീഷൻ, സംസ്ഥാന ദേശീയ ബാലാവകാശ കമ്മീഷനുകൾക്കൊക്കെ നൽകിയിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടുനിന്നുകൊണ്ട് ഒരു ഗർഭഛിദ്രം നടന്നു എന്നതിന്റെ എന്തെങ്കിലും തെളിവ് ഇതുവരെയെങ്കിലും പുറത്തു വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. 2-3 ശബ്ദരേഖകൾ, 3 ഫോൺ സംഭാഷണങ്ങൾ reporterchannel ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിരുന്നു. അതില് 2 ഫോൺ സംഭാഷണങ്ങൾ ഒരു പെൺകുട്ടിയുടേത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാകും. ആ 2 ദിവസമായിട്ട് അതിലെവിടെയെങ്കിലും ആ പെൺകുട്ടി എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭീഷണിക്കോ നിർബന്ധത്തിനോ വഴങ്ങി താൻ ഗർഭഛിദ്രം നടത്തിയേക്കാമെന്ന് പറയുന്നുണ്ടോ? ഞാൻ ഇന്ന് ആ പഴയ ആ വാർത്തയുമായി ബന്ധപ്പെട്ട വാർത്ത ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് പോകുമ്പോൾ റിപ്പോർട്ടറിലെ തന്നെ ഒരു അവതാരക ആ വാർത്ത പ്രസന്റ് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നു, പക്ഷേ പെൺകുട്ടി വഴങ്ങിയിട്ടില്ല എന്നാണ്. യുവതി എന്നുള്ള നിലയിലാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, ഗർഭഛിദ്രം നടത്തി എന്നുള്ള വാർത്തയാണല്ലോ ആദ്യം ഫ്രെയിം ചെയ്ത് വന്ന വാർത്ത. ആ ഗർഭഛിദ്രം നടത്തി എന്നുള്ളതിന് എന്തെങ്കിലും തെളിവ്, അതുമായി ബന്ധപ്പെട്ട് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും തെളിവ് ഇതുവരെയെങ്കിലും ഫോൺ സംഭാഷണമായിട്ടെങ്കിലും പുറത്തു വന്നിട്ടുണ്ടോ എന്ന ചോദ്യമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിശുദ്ധനായി മാറി നിൽക്കുന്നുവെന്നോ അല്ലെങ്കിൽ വിശുദ്ധനാക്കപ്പെടുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ പൊതുസമൂഹം, നമ്മൾ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് സത്യാന്വേഷണം കൂടിയാണ്. പൊതുസമൂഹത്തിൽ ഇങ്ങനെ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെ കാലത്ത് അനാവശ്യമായി ആരെക്കുറിച്ചും അങ്ങനെയുള്ള പ്രചാരണങ്ങൾ നടത്താൻ പാടില്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ, എം സ്വരാജ് ആകട്ടെ, ഷാഫി പറമ്പിലാകട്ടെ, അല്ലെങ്കിൽ BJPയിലെ ഏതെങ്കിലും യുവരാജ് ഗോകുലോ ഏതെങ്കിലും നേതാക്കളാകട്ടെ, വനിതാ നേതാക്കളാകട്ടെ, ആരെക്കുറിച്ചുമാകട്ടെ, അത്തരത്തിലുള്ള പ്രചാരണങ്ങൾ അത് ശരിയല്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തുകയും ചെയ്തു എന്നുള്ളതിന് ഇതേവരെ എന്തെങ്കിലും തെളിവുകൾ പൊതുസമൂഹത്തിന്റെ മുൻപിലില്ല. ഒന്ന്. രണ്ട് മൂന്നാഴ്ചക്കാലം മുമ്പ് ഏഷ്യാനെറ്റിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ sindhusooryakumar സൈബർ പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിലും അതുപോലെ ഇവിടുത്തെ വനിതാ മാധ്യമ പ്രവർത്തകർക്കുമെതിരായി അപകീർത്തികരമായ സോഷ്യൽ മീഡിയ പ്രചാരണം, അതിനെതിരെയാണ് സൈബർ പോലീസിൽ asianetnews പരാതി നൽകിയത്, എക്സിക്യൂട്ടീവ് എഡിറ്റർ പരാതി നൽകിയത്. അതിന്റെ അടിസ്ഥാനം എന്തായിരുന്നു? ആ ദിവസങ്ങളിൽ ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെട്ട് ഈ കോൺഗ്രസിലെ ഒരു യുവ നേതാവിനെ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ ഒരു പ്രണയമുണ്ടായിരുന്നുവെന്നും ആ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്നും അതുപോലെ അത് ആ ഗർഭം അലസിപ്പിക്കാൻ അല്ലെങ്കിൽ അത് ഒതുക്കി തീർക്കാൻ VD Satheesan, പ്രതിപക്ഷ നേതാവ് VD സതീശനും ഏഷ്യാനെറ്റിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറും ചേർന്ന് ശ്രമിച്ചു എന്നുള്ള ഒരു കഥയായിരുന്നു. അതിൽ ആ ഗർഭഛിദ്രം എന്ന് പറയുന്ന കഥ ഒരു സംഭവമുണ്ട്. ആ കഥ എവിടെയാണ്? ആ കഥയിലെ പെൺകുട്ടി എവിടെയാണ്?
ആ കഥ പൂർണ്ണമായും എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്റെ ഇതുവരെയുള്ള അറിവിൽ 90% കെട്ടിച്ചമച്ച ഒരു കഥയായിരുന്നു. അതായത് ഒരു മാസം മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്താനുള്ള ഒരു പരിപാടി അണിയറയിൽ ഇങ്ങനെ തുടങ്ങി. അതിന്റെ ഇങ്ങനെ സ്കെച്ചും പ്ലാനും ഒക്കെ വരച്ചു വരികയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു മാധ്യമ പ്രവർത്തകയുമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് ബന്ധമുണ്ട് എന്ന്, പ്രണയമുണ്ട് എന്നും അത് പിന്നീട് ആ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്നും ആ പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിച്ചുവെന്നും അതിന് ഈ കാര്യങ്ങളൊന്നും അറിയാത്ത സിന്ധു സൂര്യകുമാറും കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് VD സതീശനും കൂട്ടുനിന്നു എന്നുള്ള വാർത്തയായിരുന്നല്ലോ അത്. ആ വാർത്ത എവിടെ പോയി? ആ വാർത്തയിൽ എന്തെങ്കിലും സത്യമുണ്ടോ? sindhusooryakumar അത് അറിഞ്ഞിട്ടുണ്ടോ? VD Satheesan അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടോ? ആ വാർത്തയുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ കാര്യങ്ങളും ഫാബ്രിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ തെറ്റാണ്, അടിസ്ഥാനരഹിതമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനത്തെയും ഒരു രാഷ്ട്രീയ നേതാവിനെയും ഒരേ സമയം ഉന്നം വച്ചുകൊണ്ട് കൃത്യമായി നടത്തിയ ഒരു പണിയാണത്. അപ്പൊ അതിന് ആ വാർത്തയുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രോഗ്രസ് എവിടെയാണ്, ആ പെൺകുട്ടി എവിടെയാണ് എന്നതിനെ കുറിച്ച് ഇതുവരെ പൊതുസമൂഹത്തിനൊരു ധാരണയുമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് reporterchannel ശബ്ദരേഖ പുറത്തുവിടുമ്പോൾ പൊതുസമൂഹം സ്വാഭാവികമായിട്ടും ഈ ഓൺലൈൻ മീഡിയയിൽ കിടന്ന് കളിക്കുന്ന ആശാന്മാരെങ്കിലും അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്ന ആശാന്മാർ എങ്കിലും അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആശാന്മാരെങ്കിലും വിചാരിക്കും, ആ ഇതാ നമ്മൾ കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരുന്ന ആ പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശം വന്നിരിക്കുന്നു എന്ന്. അങ്ങനെയല്ല, ഈ ഇവരുദ്ദേശിച്ച ഈ പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശമല്ല ഇത്. ഈ ഞാൻ ഈ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയാണെങ്കിൽ ഈ പറയപ്പെടുന്ന പോലെ, പരാമർശിക്കപ്പെടുന്ന പോലെ ആ മാധ്യമ സ്ഥാപനത്തിൽ ആദ്യം ഫാബ്രിക്കേറ്റ് ചെയ്യപ്പെട്ട ആ മാധ്യമ സ്ഥാപനത്തിലെ പെൺകുട്ടി ഇതേവരെ രംഗത്ത് വന്നിട്ടുമില്ല. ആ പെൺകുട്ടി ഏതെങ്കിലും തരത്തിൽ ഗർഭം ധരിച്ചു എന്നതിന് എന്റെ കയ്യിലോ വേറെ ആരുടെയെങ്കിലും കയ്യിലോ തെളിവുമില്ല. അത് ഗർഭം ധരിച്ചു എന്നതിന് തെളിവില്ലെങ്കിൽ പിന്നെ ഗർഭഛിദ്രം നടത്തിയ കേസിലേക്ക് ഞാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വല്ലാത്ത തരത്തിൽ ഇപ്പോ ആദ്യഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു മറ്റൊരു ഏഷ്യാനെറ്റിലെ നേരത്തെ എപ്പോഴോ ജോലി ചെയ്തിരുന്നൊരു പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ, അവർ മറ്റൊരു ചാനലിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഓണം ആഘോഷിച്ച ദൃശ്യങ്ങളൊക്കെ വെച്ചിട്ട് ചില ആശാന്മാര് പ്രചാരണം നടത്തുന്നുണ്ടായിരുന്നു. സൈബർ ഇടങ്ങളിൽ ഇങ്ങനെ പ്രചാരണം അടിച്ചങ്ങ് വിടുകയാണ്. ആ പെൺകുട്ടി എനിക്ക് തോന്നുന്നു എത്രയോ വർഷം മുമ്പ് ഏഷ്യാനെറ്റ് വിട്ടുപോയിട്ട് മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ, ഇപ്പോൾ വേറൊരു മാധ്യമ സ്ഥാപനത്തിലാണ്. അവർ വർഷങ്ങൾക്ക് മുമ്പേ കല്യാണം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ സ്റ്റോറികൾ മെനഞ്ഞുകൊണ്ട് പോകുന്നത്. ഇപ്പോ ഒരു തരത്തിൽ ആദ്യത്തെ ഡിഫൻസ് rahulmankoottathil വെക്കുന്നുണ്ട്. അത് അവന്തികയുമായി ബന്ധപ്പെട്ടാണ്. പുറത്തു വന്നിട്ടുള്ള ഈ സംഭാഷണങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട സംഭാഷണത്തിൽ എന്താണ്, പരസ്പരം വെല്ലുവിളിച്ചുകൊണ്ടാണ് രണ്ടുപേരും സംഭാഷണം നടത്തുന്നത്. ഒരു പ്രണയത്തിന്റെ ഭാഷയുണ്ടോ അതിൽ? അവരൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ തന്നെ അതിലെവിടെയെങ്കിലും പിന്നീട് ഒരു പ്രണയം ഉണ്ടാകും എന്നൊരു തോന്നൽ നമുക്കുണ്ടോ? അപ്പം അതൊന്നും rahulmankoottathil ചെയ്ത ഈ കാര്യങ്ങളൊന്നും ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതൊന്നും കേരളത്തിൽ ഇതം പ്രഥമ എന്നോ അല്ലെങ്കിൽ അങ്ങനെ നാടാടെ എന്നൊന്നും പറയാൻ പറ്റുന്ന ഒരു സംഭവമൊന്നുമല്ല. rahulmankoottathil എന്ന രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച്, യുവ രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് ജാഗ്രത കുറവ് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ വലിയ സമ്മർദ്ദത്തെ കോൺഗ്രസ് അതിജീവിക്കുമോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. rahulmankoottathil MLA സ്ഥാനം കൂടി രാജിവെക്കണമെന്ന ഈ വലിയ സമ്മർദ്ദം കോൺഗ്രസിലെ വനിതാ നേതാക്കളടക്കം ഈ അവർ ഒരു ധാർമ്മിക പ്രശ്നം തന്നെയാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസോ അല്ലെങ്കിൽ ഒന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു ഫോറവും ഇല്ല.
ഏതെങ്കിലും തരത്തിൽ തന്റെ നിലപാട് പറയാൻ ഒരു ഫോറം പോലും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻപിൽ ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ ആരെങ്കിലും പ്രണയിക്കാതെ ഇരുന്ന മനുഷ്യരാണോ? കേരളത്തിൽ ആരെങ്കിലും പ്രണയിക്കാതിരുന്നിട്ടുണ്ടോ? പോട്ടെ, ഫ്ലേർട്ട് ചെയ്യാതിരുന്നിട്ടുണ്ടോ? പുരുഷന്മാർ എനിക്ക് തോന്നുന്നു 99% പേരും നല്ല ബുദ്ധിയും വിവേകവും ബോധവും ഒക്കെ ഉള്ള മനുഷ്യരെല്ലാം ഇത്തരത്തിൽ പ്രണയിക്കുകയും ഫ്ലേർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഞാൻ അല്ലാതെ ഇനി അതിൽ നിന്നൊക്കെ മാറി നിന്ന് ഇതൊന്നും അല്ല, സ്ത്രീകൾ ഏറ്റവും എന്താ പറയുന്നത് എല്ലാ ഞാൻ കൂടുതൽ പോകുന്നില്ല. അങ്ങനെ ആ നിലയ്ക്ക് മാത്രം ജീവിച്ചിരുന്ന ആളുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധാരണ മനുഷ്യ സഹജമായി അത്തരം പ്രണയാഭ്യർത്ഥനകളോ ഫ്ലേർട്ടിങ്ങുകളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും. അതൊക്കെ പറയുമ്പോഴും ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ഫോൺ സംഭാഷണങ്ങളിൽ, പുറത്തു വന്ന ഫോൺ സംഭാഷണങ്ങളിൽ അതുവരെ അതിന്റെ വിശ്വാസ്യത പോലും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് കൂടി ഓർക്കണം. അപ്പോഴും അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദമല്ല എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. reporterchannel അങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്തുകൊണ്ട് ഓഡിയോ സംഭാഷണം ഉണ്ടാക്കിയതായും കരുതുന്നില്ല. ഇപ്പൊ ഒരു വാർത്ത ഒരു രാഷ്ട്രീയ നേതാവിനെ ഒരു മാധ്യമപ്രവർത്തകൻ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ അങ്ങനെ അയാളുടെ യാത്രയിൽ സ്വാഭാവികമായിട്ടും ആ മാധ്യമപ്രവർത്തകനെതിരെയുള്ള നൂറ് നൂറ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോ അങ്ങനെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരിക്കൽ പ്രണയിച്ചിരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇഷ്ടപ്പെട്ടിരുന്ന ആരാധിച്ചിരുന്ന എന്നാൽ പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കലും തങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല എന്ന ഉറപ്പുണ്ടായ ശേഷം അയാളെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യണം എന്നുറപ്പിച്ചവർ തന്നെയാണ് ഇങ്ങനെ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ രംഗത്ത് വരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യക്ഷമായിട്ടൊരു കേസുമായിട്ട് ഇതുവരെ ആരും വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങൾ ഉറപ്പാണ്. ഒന്ന്, ഇത് നിയമപരമായി കേസ് തെളിയിച്ചുകൊണ്ട് ചിലപ്പോ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, കഴിഞ്ഞ മാസമാണ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ഒരു വിധി പ്രസ്താവം വന്നത്. അത് ഈ ഇത്തരത്തിലുള്ള ഈ ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധം സ്ഥാപിച്ച ശേഷം കോടതിയിൽ വന്നു കേസുമായിട്ട്. ഗവേഷണ വിദ്യാർത്ഥിയോ മറ്റോ ആണ്, മലപ്പുറം ആ മേഖലയിലെ ഒരു ആളിനെതിരെയാണ്, അയാൾ വിവാഹിതനാണ്, അയാൾക്കെതിരെ ഇങ്ങനെ ഈ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്നുള്ള കേസാണ്. അപ്പൊ ആ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് എന്ന ആ ന്യായാധിപൻ പറഞ്ഞു, ഇങ്ങനെയുള്ള കേസുകൾ കൂടുതൽ ജാഗ്രതയോടെ നമ്മുടെ കോടതികളും പോലീസും ഒക്കെ കൈകാര്യം ചെയ്യണം. കാരണം ഉഭയസമ്മതപ്രകാരം ബന്ധപ്പെട്ട ശേഷം ഈ പുരുഷന്മാരെ മാത്രം കുറ്റക്കാരാക്കിക്കൊണ്ട് സ്ത്രീകൾ ഇങ്ങനെ വരുന്നുണ്ട്. അത് പുരുഷന്മാരുടെ അന്തസ്സിനെ, അവരുടെ ആജീവനാന്തകാല ജീവിതത്തെ, അവരുടെ തുടർ ജീവിതത്തെ അത്യധികം സങ്കീർണമാക്കുകയും അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് ജാഗ്രത പാലിക്കണം എന്ന് പറഞ്ഞത് കേരളത്തിന്റെ പരമോന്നത, നമ്മുടെ സംസ്ഥാനത്തിന്റെ പരമോന്നത നീതിപീഠമെന്ന് നമ്മൾ കരുതുന്ന ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ്. ആ വിധി പ്രസ്താവം കൂടി പൊതുസമൂഹത്തിന്റെ മുൻപിൽ വെക്കാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ള പൂശാനുള്ള ബക്കറ്റുമായി വീണ്ടും വീണ്ടും വരാൻ താല്പര്യമില്ല. പക്ഷെ അറിയാവുന്ന കാര്യങ്ങൾ, അറിയുന്ന കാര്യങ്ങൾ അത് പുറത്തു വരിക തന്നെ ചെയ്യണമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റുകൾക്ക് ഈ പൊതുസമൂഹത്തിന്റെ മുൻപിലുള്ള തെളിവുകളുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മറുപടി പറയട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം തന്നെ മറുപടി പറയട്ടെ. പക്ഷെ ഒരാളിനെ ഇങ്ങനെ ഈ കൂട്ടത്തോടെ ഇട്ട് ആക്രമിച്ച് ഇത് ലോകത്തെങ്ങും നടന്നിട്ടില്ലാത്ത കാര്യമാണെന്ന നിലയിൽ ചവിട്ടി തേക്കുമ്പോൾ അറിഞ്ഞ കാര്യങ്ങൾ പറയാനുള്ള ഒരു ധർമ്മം, ഒരു മാധ്യമധർമ്മവും ഞാൻ പറയുന്നില്ല, ഒരു പൗരധർമ്മം പാലിക്കുക മാത്രമാണ് ഈ വീഡിയോയിലും ചെയ്തിട്ടുള്ളത്. അത് കഴിയുമെങ്കിൽ പരമാവധി തുടരാൻ തന്നെയാണ് തീരുമാനം.